I P S association ആ, മാപ്പ് പറയണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. താങ്കൾ മാപ്പ് പറയാൻ തയ്യാറാണോ?
അല്ല, എന്തിനാണ് മാപ്പ് പറയുന്നത്? ഒരു മാപ്പ് എപ്പോഴാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്? നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റായിപ്പോയി എന്ന് ബോധ്യപ്പെടുമ്പോഴാണ്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ I P S association അങ്ങനെ പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ മനസ്സിലാക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ മാപ്പ് പറയേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹമാണ് കേരളത്തിലെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട് അദ്ദേഹം നടത്തിയ ഈ നടപടികളിൽ ആ മാപ്പ് പറയേണ്ട വ്യക്തി അദ്ദേഹമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ജില്ലാ പോലീസ് മേധാവി വേദിയിലിരിക്കുന്നു. അദ്ദേഹത്തെ ആക്ഷേപിക്കുമ്പോൾ ആ, ആ, തൊട്ട് താഴെ അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരാണ് ആ വേ- സദസ്സിലുള്ളത്. സ്വാഭാവികമായിട്ടും പോലീസിന്റെ ഒരു ആത്മവീര്യത്തെ അത് ബാധിക്കും, അല്ലെങ്കിൽ അവരുടെ അവരുടെ ഒരു മൊറൈലിനെ ബാധിക്കും എന്ന് പറഞ്ഞാൽ.
അത് തീർത്തും തെറ്റാണ്. അതുപോലെയുള്ള വളരെ സത്യസന്ധനായ ആത്മാർത്ഥമായി പോലീസ് സേനയിലും ജനങ്ങൾക്കും വേണ്ടി സേവനം നടത്തുന്ന ഒരു നല്ല ഓഫീസറാണെങ്കിൽ ഈ പറഞ്ഞത് ശരിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സകലമാന പോലീസ് ഉദ്യോഗസ്ഥരും ഞാൻ ആ പറഞ്ഞത് ഏത് ആംഗിളിലാണ് എടുത്തിട്ടുണ്ടാവുക എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. കാരണം ഇദ്ദേഹം വന്ന അന്ന് തൊട്ടിട്ട് അദ്ദേഹം ഈ ഡിപ്പാർട്ട്മെന്റിൽ കാട്ടിക്കൂട്ടുന്ന എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നിങ്ങളൊക്കെ അദ്ദേഹത്തിന് ഒരു സത്യസന്ധനായ പോലീസ് ഓഫീസർ, അല്ല അഴിമതിയില്ലാത്ത പോലീസ് ഓഫീസർ,
അഴിമതിയില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത് ഇവിടെ.
അതെ, നിങ്ങൾ അങ്ങനെ വിശ്വ വിശ്വസിക്കുന്ന അഴിമതി എന്ന് പറഞ്ഞാൽ എന്താ? അഴി നിങ്ങൾ കാണുന്നത് അദ്ദേഹം കൈക്കൂലി വാങ്ങുന്നില്ല എന്നാ. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങുന്നത് കണ്ടാൽ ആരെങ്കിലും പബ്ലിക്കായിട്ട് വാങ്ങുമോ? അദ്ദേഹം കൈക്കൂലി വാങ്ങുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ ഈ കൈക്കൂലി വാങ്ങുന്നതിന് അപ്പുറമുള്ള അക്രമമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റ്സിനോട്, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ, പ്രത്യേകിച്ച് ഈ വാഹനം ഓടിക്കുന്ന യാത്രക്കാരോട്, പൊതുവായിട്ടുള്ള ഈ പെറ്റി കേസുകൾ, കോടതി കോടതിയിൽ പോകാതെ സ്റ്റേഷനിൽ നിന്ന് ഫൈൻ അടക്കാൻ ഫൈനടച്ച് വിടാനുള്ള കേസുകൾ പോലും ഇദ്ദേഹത്തിന് വൈകുന്നേരം ആകുമ്പോഴേക്കൊരു പത്തിരുന്നൂറ് എഫ് ഐ ആർ ആയി കിട്ടണം. കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ മലപ്പുറം ജില്ലയിൽ പ്രവർത്തിച്ച കാലത്ത് എത്ര എഫ് ഐ ആർ ആയിരുന്നു ആവറേജ് ഉണ്ടായിരുന്നെങ്കിൽ ആ ആവറേജിന് അപ്പുറത്തേക്ക് എഫ് ഐ ആർ വരണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇൻറ്റൻഷൻ. ആ ലെവലിലാണ് അദ്ദേഹം പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഒരു നല്ല ഓഫീസറാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിലും എനിക്ക് ആ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇടാനുള്ള മാർക്ക് പൂജ്യമാണ്.
ഈ പത്ത് മണിക്ക് അദ്ദേഹം ആ, എത്തിയില്ല, താങ്കൾ എത്തുകയും ചെയ്തു. അതൊരു വലിയ അധിക്ഷേപമായിട്ട് ആ, ഉന്നയിക്കപ്പെട്ടു. സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയുന്നത് ഈ അസോസിയേഷന്റെ ആളുകൾ അദ്ദേഹത്തോട് പത്തരയ്ക്ക് വരാൻ പറഞ്ഞു എന്നാണ്. അപ്പോൾ ഈ ആ, അതെങ്ങനെയാണ് താങ്കളോട് പത്ത് മണിക്കും അദ്ദേഹത്തോട് പത്തരയ്ക്കും വരാൻ അസോസിയേഷന്റെ ആളുകൾ, സംഘാടകർ ആവശ്യപ്പെട്ടു എന്നാണ്?
അല്ല, അത് അദ്ദേഹം പച്ചക്കളവ് പറയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അതാണ്. ഞാനിന്ന് മാതൃഭൂമിയിൽ അത് കണ്ടു. നിങ്ങൾ അവരുടെ പോസ്റ്റർ ഇപ്പോഴും അവൈലബിൾ ആണല്ലോ.
പരിപാടിയുടെ സമയം പത്ത് മണിയാണ്, ടെൻ എ എം ആണ്. ആ ഒമ്പത് അമ്പതിനാണ് ഞാൻ മലപ്പുറത്തുനിന്ന്. പത്ത് മണിക്ക് പോസ്റ്റർ അടിച്ചിറക്കി അദ്ദേഹത്തിന്റെ ഫോട്ടോ അടക്കം, എം എൽ എയുടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ മാത്രമേ പോസ്റ്ററിലുള്ളൂ. ഒരു സംഘാടക സമിതി അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയുടെ ഒരു പോസ്റ്റർ ഇറക്കി അതിൽ സമയം നിശ്ചയിച്ചാൽ പിന്നെ അത് സംഘാടനക്കാർ പത്തരക്ക് വിളിച്ചു എന്ന് അദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? മാത്രമല്ല മാതൃഭൂമിയിൽ എഴുതി കാണിച്ചിരിക്കുന്നത് പത്ത് ഇരുപത്തഞ്ചിന് ഞാൻ അവിടെ എത്തിയെന്ന. എന്നോട് പത്തരക്ക് വരാൻ പറഞ്ഞു, ഞാൻ പത്ത് ഇരുപത്തഞ്ചിന് എത്തി. അദ്ദേഹം എത്തിയത് പത്ത് മുപ്പത്തി ഒമ്പതിനാണ്. പത്ത് ഇരുപത് ഓടടുപ്പിച്ച് പത്ത് പതിനഞ്ചോട് അടുപ്പിച്ച് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ പറഞ്ഞത് കളവാണ്. മാത്രമല്ല ഞാൻ അതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്, എനിക്കതിൽ ശോഭൊന്നുമില്ല. നമ്മളൊക്കെ ഒരുപാട് ഓഫീസർമാരെ വെയിറ്റ് ചെയ്യാറുണ്ട്. കാരണം ഓഫീസർമാർ തിരക്കുള്ളവരാണ്. ചിലപ്പോൾ ഓഫീസിലെ ആളുകളെ പെട്ടെന്ന് അവർക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അദ്ദേഹം അങ്ങനെയാണ് ജോലി തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വൈകിയതെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, അദ്ദേഹം ഓഫീസിൽ ഇരിക്കുന്നുണ്ട്, ഒരു ഓഫീസ് തിരക്കിലുമല്ല. അപ്പൊ അവനവിടെ ഇരിക്കട്ടെ. എം എൽ എമാര് മന്ത്രിമാരെന്നൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിന് പുച്ഛമാണ്, മനസ്സിലായില്ലേ? കാരണം അങ്ങനെ ഒരു സംസ്കാരം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. ഇവിടുത്തെ ജനപ്രതിനിധികൾ പൊതുപ്രവർത്തകരെയൊന്നും ബഹുമാനിക്കേണ്ട ആവശ്യം പോലീസിനില്ല. പോലീസിന് മാത്രമല്ല, ചില ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ആ സംസ്കാരം വളർന്നു വരിക. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അവരെ പണി നോക്കട്ടെ, ഞങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയവർ എന്നുള്ള ധാരണ ഈ പോലീസ് ഓഫീസേഴ്സിന്റെ ഇടയിൽ അങ്ങനെ ഒരു ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ചില ആളുകൾ കഴിഞ്ഞ കുറച്ച് കാലമായി ശ്രമിക്കുന്നുണ്ട്. അതിന് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ജനപ്രതിനിധികൾ പറഞ്ഞാൽ എൻ്റെ വലിപ്പല്ല. പി വി അൻവർ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഒരു സാധാരണ പൗരനാണ്. P V Anvar M L A എന്ന് പറയുന്നത് അതിൽ വ്യത്യാസമുണ്ട്. അഞ്ചാറ് ലക്ഷം ജനങ്ങൾ ഉള്ളൊരു മണ്ഡലത്തിൽ നിന്നൊരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തു വരുമ്പോൾ ജനങ്ങളുടെ എല്ലാ വിഷയത്തിലും നമുക്ക് ഇടപെടേണ്ടി വരും. ആ ഇടപെടുമ്പം അതിന് നിങ്ങളായിട്ടില്ല, ഞങ്ങൾ മതി എന്ന് പറയുന്ന ആ സംസ്കാരം ഉണ്ടല്ലോ.
ഇത് കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെ പറയണമെന്ന് വിചാരിച്ചു എന്ന് തന്നെ അന്ന് പറഞ്ഞതാണ് താങ്കൾ. ആ
അല്ലല്ല, ഞാൻ കൃത്യമായ ആസൂത്രണത്തിന്റെ ആവശ്യമില്ലല്ലോ. ഈ വിഷയങ്ങൾ നമ്മൾ പറയേണ്ട ഒരു വേദികൾ വരുമ്പോൾ അത് പറയും. അങ്ങനെ ഒരു വേദിയാണെന്ന് തോന്നിയപ്പോൾ അത് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ആ അസോസി ഒരു അസോസിയേഷന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ എന്താ? ആ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ, ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ സംഘടനകളുടെ അവരുടെ പ്രശ്നങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നതാണ് ഒരു ജില്ലാ സമ്മേളനം. ആ സമ്മേളനത്തിൽ അവരഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് ഒരു എം എൽ എ സംസാരിക്കാൻ സംസാരിക്കാതെ ആ സബ്ജക്റ്റ് ടച്ച് ചെയ്യാതെ വന്നാൽ പിന്നെ ആ ഉദ്ഘാടന പ്രസംഗത്തിന്റെ ആവശ്യം എന്താണ്?
ഈ ഈ പറഞ്ഞതിൽ ഒട്ടും കുറ്റബോധമില്ല.
അവിടെയാണ് അതിന്റെ വിഷയം. എന്തിന് കുറ്റബോധം? എന്തിനാ കുറ്റബോധം? ഒരു കുറ്റബോധത്തിന്റെ ആവശ്യമില്ലല്ലോ. എന്ത് എന്താ എന്ത് അടിസ്ഥാനത്തിലെ കുറ്റബോധം ഉണ്ടാവേണ്ടത്? അദ്ദേഹം കാണി കാണിക്കുന്ന ഈ വൃത്തികെട്ട ഈ പുതിയ സംസ്കാരം അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുമോ? അദ്ദേഹം ഒരാളെയും ബഹുമാനിക്കാറില്ലല്ലോ, ഒരാളെയും ബഹുമാനിക്കാറില്ല, ഒരു പാർട്ടിക്കാരെയും ബഹുമാനിക്കാറില്ല. ജനങ്ങളോടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ പരസ്പരം ബഹുമാനിക്കാൻ ബാധ്യസ്ഥരാണ് ഉദ്യോഗസ്ഥർ. കാരണം അവരവരെ വീട്ടിലെ കാര്യമല്ല പറഞ്ഞ്, ഞാൻ എൻ്റെ വീട്ടിൽ കാര്യമല്ലല്ലോ പറഞ്ഞ്, എൻ്റെ വീട്ടിലൊരു പോലീസുകാരനും ഇല്ല, ഒരു പോലീസിലും ജോലി ചെയ്യുന്നവരില്ല. അപ്പോൾ ജനങ്ങളുടെ വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് പറയാം, അവരെ ബഹുമാനിക്കേണ്ടി വരും. ഒരു എം എൽ എ എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറിയുടെ റാങ്കിലാണ്.
ഇതൊന്നും അറിയാതെ ഏത് എം എൽ എ, ഏത് മന്ത്രി, ഇയാൾ മുഖ്യമന്ത്രിയെയും തള്ളി പറയും, ഒരു തർക്കമില്ല കാര്യത്തിൽ. ഒരു ഘട്ടം വന്നാൽ ആ ആ സംസ്കാരത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പറഞ്ഞത്, അത് ഇനിയും പറയും, ഇനി യാതൊരു തർക്കമില്ല.
ഓക്കെ, ഈ എസ് പിയെ ട്രാപ്പിലാക്കി എന്നൊരു അഭിപ്രായം പോലീസിലെ ചില ഉദ്യോഗസ്ഥർക്കിടയിലുണ്ട്. എസ് പിക്കും ഈ കൃത്യസമയത്ത് അതേ ഈ സമയത്തിന്റെ കാര്യത്തിലടക്കം
അദ്ദേഹം എസ് പി ഒരുപാട് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ട്രാപ്പിലാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? മിസ്ഗൈഡ് ചെയ്യാണ് ഒരു ജില്ലയെക്കുറിച്ച്, ഒരു ജില്ലയിലെ സംവിധാനത്തെക്കുറിച്ച് അദ്ദേഹം മിസ്ഗൈഡ് ചെയ്യുന്ന റിപ്പോർട്ടുകളാണ് കൊടുക്കുന്നത്. ഞാനന്ന് പറഞ്ഞല്ലോ, പോലീസ് ഉദ്യോഗസ്ഥർ പലരും കഞ്ചാവ് കേസിൽ ലോബികളുമായി ബന്ധപ്പെട്ടവരാണ്, അതുകൊണ്ടാണ് മാറ്റിയതെന്ന് പറഞ്ഞില്ലേ. കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ മഹേഷെ എന്താ അത്? അയാൾ ഡിസ്മിസ് ചെയ്യണ്ടേ? അന്വേഷണം നടത്തി ഡിസ്മിസ് ചെയ്യണ്ടേ? ആദ്യം സസ്പെൻഡ് ചെയ്യണം. അത്തരം ലോബികളുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ
അങ്ങനെ താങ്കളോട് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതിന് ഈ ഈ ആ ഡിപ്പാർട്ട്മെന്റിൽ പിന്നെ പോലീസുകാരനെ വർക്ക് ചെയ്യിക്കാൻ പറ്റുമോ? ആ പേരും പറഞ്ഞിട്ടാണോ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്? അതെന്ത് ന്യായീകരണ? അതിലെന്താണ് അദ്ദേഹത്തിന് ഉത്തരം പറയാനുള്ളത്? ഒരു ഉത്തരം പറയാനുണ്ടാവില്ല. ഇവിടുത്തെ കഞ്ചാവ് ലോബിയുമായി പോലീസിന് ബന്ധമുണ്ട് എന്നൊരു പോലീസ് ഓഫീസർ, ഒരു ജില്ലയിലെ പോലീസ് ഓഫീസർ പറയാണ്, അതുകൊണ്ടാണ് ഇവരെയൊക്കെ ട്രാൻസ്ഫർ ചെയ്തത് എന്ന് പറഞ്ഞാൽ അതിലെന്താ അടിസ്ഥാനമുള്ളത്? ഡിസ്മിസ് ചെയ്യണം. ഈ ഗവൺമെന്റ് അത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ശക്തമായി നിലപാടെടുക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെയാണ് കേരളത്തിലുള്ളത്. അപ്പൊ ഇന്റേണലായിട്ട് തനി തൻ്റെ വരുതിക്ക് നിർത്താൻ, തനിക്ക് ചുറ്റും എന്താ പറയാ, ഇപ്പൊ ഇന്നലെ തന്നെ ഒരു ടെലിവിഷനിൽ പറയുന്നുണ്ടല്ലോ, ഇദ്ദേഹം വിളിക്കുന്ന തെറി വയർലെസ്സിൽ നേരം വെളുത്താൽ ഇദ്ദേഹത്തിന് ഇതൊരു ഒരു ആസ്വാദന, സാഡിസ്റ്റ് നമ്പർ വൺ ആണ് അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം ഈഗോയിസ്റ്റിക് ആണ്. അദ്ദേഹത്തിന് തോന്നാണ്, അദ്ദേഹം കൺഫേർഡ് I P S ഓഫീസറാണ്. അപ്പം ആ I P S ആ കൺഫ കൺഫർമേഷൻ അദ്ദേഹത്തിന് ആളുകൾ അത് ഉൾക്കൊള്ളുന്നത്, അദ്ദേഹത്തിന് സബോർഡിനേറ്റ്സ് അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യണമില്ലേ തോന്നുന്നില്ലേ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. ഒരു പോലീസ് ഓഫീസർക്ക് മഹേഷ് എന്ന് പറഞ്ഞ് എങ്ങനെയാണ് സംസ്ഥാനം I P S confirmation കൊടുക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അദ്ദേഹം അന്വേഷിച്ച കേസുകൾ, അതിന്റെ പെർഫോമൻസ്, ഈ കാര്യങ്ങളൊക്കെ നോക്കും. അദ്ദേഹം ഏതോ കേസ് പിടിച്ചു, ആരാ കേസ് പിടിച്ചു കൊടുക്കുന്നത്? ഈ സബോർഡിനേറ്റ്സ് ആണ്. ഇദ്ദേഹത്തിന്റെ ഉത്തരവാണ്. അതിന്റെ കോർഡിനേഷൻ മാത്രമാണ് ഒരു ജില്ലാ പോലീസ് ഓഫീസർ ചെയ്യുന്നത്.
ഇത്
ഒരു മിനിറ്റ്. അങ്ങനെ ഈ പറയപ്പെടുന്ന പോലീസുകാരുടെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ അദ്ദേഹം പിടിച്ചു എന്ന് പറയുന്ന വലിയ കേസുകളുണ്ടെന്ന് പറയുന്നതിൽ അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരത്തിന്റെ മുക്കാൽ പങ്കുമാർക്കാണ് ഈ പോലീസുകാരുടെ കഠിനാധ്വാനാണ്. അവരെ അംഗീകരിക്കാൻ അയാൾ തയ്യാറില്ല. അവരെയാണ് ഈ കണ്ണീര് കുടിപ്പിക്കുന്നത്. പിന്നെ അതിനെതിരെ പറയാതിരിക്കുവോ? അപ്പൊ അദ്ദേഹം ടോട്ടലി is an egoistic പേഴ്സണാലിറ്റിയാണ്. ആ ഈഗോ നമ്മളെ നെഞ്ചത്തേക്ക് കയറാൻ വരണ്ട. അത് നേർക്കുനേരെ ഇനി ആഫീസിൽ കയറിയാൻ ചോദിക്കും, അതിന് യാതൊരു തർക്കമില്ല. അയാളൊന്ന് പറയട്ടെ ഇത്തരത്തിലുള്ള പച്ചക്കളവ്.
ഓക്കെ, ഇതിൽ ഈ ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ് താങ്കൾ, സർക്കാരിന്റെ ഭരണമുന്നണിയുടെ ഭാഗമായ എം എൽ എ ആണ്. ഇത് അല്ലാതെ തന്നെ കറക്റ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം വേണ്ടേ?
അല്ല, ഞാൻ ഭരണ സംവിധാനം, ഇവിടെ ഭരണവും പ്രതിപക്ഷവും ഒക്കെ ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ്. അതാണ് ജനാധിപത്യം.
ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന് അടക്കം ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ടുള്ള എല്ലാ പരിഗണനയുണ്ട്. എം എൽ എമാർക്കും ഞങ്ങൾക്കൊക്കെ കിട്ടുന്നത് ഒരേ പരിഗണനയാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം എന്തെടുത്ത് നോക്കിയാലും റോഡ് കിട്ടിയതും പാലം കിട്ടിയതും സ്കൂളുകൾ കിട്ടിയതും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ഒരു എന്താ പറയുക പാർഷ്യാലിറ്റിയും കാണിച്ചിട്ടില്ല. എത്ര റോഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടോ അത്ര റോഡ് പി കെ ബഷീറിനും കിട്ടിയിട്ടുണ്ടാവും. എത്ര സ്കൂളിന് എനിക്ക് എന്താ പറയുക ഫണ്ട് ഗവൺമെന്റ് തന്നിട്ടുണ്ടോ അത്രയും പി കെ ബഷീറിന് കൊടുത്തിട്ടുണ്ട്, അനിൽകുമാറിന് കൊടുത്തിട്ടുണ്ട്. ഒരു കാലത്തും ഇങ്ങനെ നീതിപൂർവം എല്ലാ എം എൽ എമാരെയും എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ട ഒരു മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഇതിലൊരു പ്രത്യേകതയൊന്നുമില്ല. ഞാൻ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒരു എം എൽ എ മാത്രമാണ്. ഭരണകക്ഷി എം എൽ എ എന്ന നിലയ്ക്ക് എനിക്ക് കൊമ്പൊന്നുമില്ല.
ഈ മുഖ്യമന്ത്രിയെ പരാതി അറിയിച്ചിട്ടുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ഞാൻ പേഴ്സണലായിട്ട് ഇത് അറിയിച്ചിട്ടില്ല. അത് അറിയിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ നമ്മൾ അറിയിക്കും.
ഓക്കെ, ഈ സമാനമായ ഒരു പരാതി ഇടതുപക്ഷത്തിന്റെ മറ്റേ എം എൽ എമാർക്കും ഉണ്ടോ? ഇവിടുന്ന് സ്വതന്ത്രനായിട്ട് മത്സരിച്ച് തന്നെ വി അബ്ദുറഹിമാൻ അടക്കം മന്ത്രിയായിട്ടൊക്കെ ഈ ജില്ലയിൽ നിന്നുണ്ട്.
ഇവിടെ ഞങ്ങൾ സ്വതന്ത്രന്മാർ അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന നാല് പേരാണ് അവിടെ ഉള്ളത്. നന്ദകുമാറും ജലീലും അബ്ദുറഹ്മാനും ഞാനും ഉള്ളത്. ഞങ്ങളുടെ നാലാളുടെ നാലാളുകളുടെ മാത്രം അഭിപ്രായമല്ലത്. ഈ മലപ്പുറം ജില്ലയിലെ എല്ലാ എം എൽ എമാർക്കും എല്ലാ ജനപ്രതിനിധികൾക്കും ഒരേ അഭിപ്രായമാണ്. ഇദ്ദേഹം ഒരു ഈഗോയിസ്റ്റിക്, ജനവിരുദ്ധനായ മോശപ്പെട്ട എന്താ പറയുക ഒരു ഓഫീസറാണ്. മാത്രമല്ല ഈ ഇതിൻ്റെയൊക്കെ പിന്നിൽ അദ്ദേഹത്തിന് പൊളിറ്റിക്സ് ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം മലപ്പുറം ജില്ല എന്നും നിങ്ങൾക്ക് യു ഡി എഫിന് അപ്പർ ഹാൻഡുള്ള മണ്ഡലമാണ്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ വളർച്ചയെ തടസ്സം നിൽക്കാൻ ജനങ്ങളുടെ വികാരം ഈ ഗവൺമെന്റിനെ എതിരാക്കാൻ, ഇപ്പൊ പറഞ്ഞില്ലേ ഈ പെറ്റി കേസ് പിടിക്കുന്ന കേസ് എന്താ ഞാൻ പറയാൻ കാരണം, ഈ ഗവൺമെന്റിന് അങ്ങനെ നിലപാടില്ല. കോട്ട നിശ്ചയിച്ചു കൊടുക്കുക, ഇത്ര ആളെ പിടിച്ചോളണം, എന്നിട്ട് ഈ പാവപ്പെട്ട പോലീസുകാർ റോട്ടിൽ കൂടെ പോകുന്ന എല്ലാ വണ്ടിയും ഫോട്ടോ എടുത്ത് അയച്ച് അതിന് പെറ്റി കേസ് പിടിച്ച് ലക്ഷങ്ങളുണ്ട്. ഈ ഗവൺമെന്റിന്റെ നയമല്ലത്, മുഖ്യമന്ത്രിയുടെ നയമല്ല. അപ്പൊ അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകേണ്ട ഗവൺമെന്റും അല്ല, ആ പണം കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റും അല്ല. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശം എന്ന രീതിയിലാണ് ചർച്ചകൾ. നിങ്ങളൊക്കെ തന്നെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഇത് ബേസ്ലെസ് ആണ്. ഇതൊരു മനുഷ്യന് ഏതെങ്കിലും കാലത്ത് പറയണ്ടേ? ഇതെല്ലാം കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെ പെരടിയിൽ ചാർത്തി കൊടുക്കാനാണ് കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങൾക്കും താല്പര്യം. അതിനുള്ളൊരു സാഹചര്യം ഒരുക്കുന്ന ഇത്തരത്തിലുള്ള ഓഫീസർമാരുടെ ഈ നിലപാട് ഇനി ഞങ്ങൾ കേട്ടു നിൽക്കില്ല, ഞങ്ങൾ ചോദ്യം ചെയ്യും. ഇനി യാതൊരു തർക്കമില്ല.
പരസ്യമായ പ്രതിഷേധത്തിലേക്കൊക്കെ വരുമോ സ്വാഭാവികമായിട്ടും?
അല്ല, പരസ്യമായ പ്രതിഷേധത്തിലേക്ക് വരേണ്ട ഘട്ടം വന്നാലേ വന്നിരിക്കും. അതിന് യാതൊരു തർക്കമില്ല, അതിന് യാതൊരു തർക്കമില്ല. ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ഇടതുപക്ഷക്കാരനായി എന്നതുകൊണ്ട് അവനൊന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാനും എസ് പിയെ കാണാനും സംസാരിക്കാനുമുള്ള സാഹചര്യം പോലും ഇല്ലാതാക്കുന്ന ഒരു നിലപാടുകാരൻ മലപ്പുറം ജില്ലയിൽ പോലീസ് സൂപ്രണ്ടായി ഇരിക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനക്കാർക്ക്, നേതാക്കൾക്ക് ഇവിടെ പൊതുപ്രവർത്തനം നടത്താൻ തടസ്സമുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ നേരിടുക ചെയ്യും. അതിന് യാതൊരു തർക്കമില്ല.
ഓക്കെ, പല വിധത്തിൽ അദ്ദേഹം എം എൽ എ അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, അതിന് അദ്ദേഹം വഴങ്ങിയില്ല എന്നൊരു ആക്ഷേപം I P S അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് അവർ പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്.
അല്ല, എനിക്കറിയില്ല, അതങ്ങനെ ഉന്നയിക്കാനുള്ള സാധ്യതയില്ല. ഞാൻ എൻ്റെ വീട്ടുകാര്യത്തിന് അദ്ദേഹത്തെ അടുത്തേക്ക് പോയിട്ടില്ല. ഞാൻ ജനങ്ങളുടെ കാര്യത്തിനാണ് പോവാറുള്ളത്. അത് ഇനിയും ഇടപെടും. I P S ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്നത് ഈ നാടിൻ്റെ സമാധാനവും ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനും നിലനിർത്തുന്ന വളരെ നല്ലവരായില്ല ഇഷ്ടം പോലെ ഓഫീസർമാർ കേരളത്തിലുണ്ട്. കേരളത്തിൽ നിന്ന് പുറത്തു വന്ന I P S ഓഫീസർമാരുണ്ട്. നല്ല രീതിയിൽ ഈ ഡിപ്പാർട്ട്മെന്റിനെ കൈകാര്യം ചെയ്യുന്ന അവരെക്കുറിച്ചൊന്നും നമ്മൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ ഈ ചങ്ങാതിയെ പോലെയുള്ള ആളുകളുണ്ടെങ്കിൽ, ഈ രീതിയാണ് പ്രവർത്തന രീതിയെങ്കിൽ അതിനെ ശക്തമായി എതിർക്കുക ചെയ്യും. അതിന് യാതൊരു തർക്കമില്ല.
ഈ I P എസുകാരുടെ ജില്ലാ പോലീസ് മേധാവിമാരുടെ സ്ഥലം മാറ്റം കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. അന്നൊക്കെ പക്ഷേ ഇവിടുത്തെ എസ് പി മാത്രം തുടരുകയായിരുന്നു. പല സ്ഥലങ്ങളും മാറുകയും ചെയ്തു. ഈ സ്ഥലം മാറ്റണം എന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു ഇവിടുത്തെ എം എൽ എമാർ.
ഈ ഒരിക്കലും ഇല്ല. ഞാൻ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ഞാനങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കില്ല. അതൊക്കെ തീരുമാനിക്കേണ്ടവർ അത് ആലോചിച്ച് തീരുമാനിച്ചോളൂ. നമ്മൾക്ക് ഇവിടെ ആര് വന്നാലും നീതിപൂർവമായ കാര്യങ്ങൾ നടക്കണം. പോലീസിനെ കൊണ്ട് ജനങ്ങൾക്കോ അതിൻ്റെ പേരിൽ ഈ ഗവൺമെൻറ്റിനോ ഒരു ബുദ്ധിമുട്ടില്ല. എൻ്റെ ഇൻറ്റൻഷൻ ഈ പറയുന്ന എൻ്റെ പാർട്ടിയും എൻ്റെ പ്രസ്ഥാനവും എൻ്റെ ഗവൺമെൻറ്റും തന്നെയാണ് എൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. അതിന് കോട്ടം തട്ടാനും അതിൻ്റെ ആ അടിവേരിറക്കാനും ഏത് ഉദ്യോഗസ്ഥൻ ഇറങ്ങി തിരിച്ചാലും അതിനെ എതിർക്കുക എന്നുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലക്ക് ഞാൻ പല്ലും നഖവും ഉപയോഗിച്ച് അതിനെ എതിർക്കുക തന്നെ ചെയ്യും. അത് യാതൊരു തർക്കമില്ല.
ഈ സാധാരണക്കാർക്ക് നീതി കിട്ടുന്നില്ല എന്ന ഒരു പരാതി ആക്ഷേപം ഉന്നയിച്ചിരുന്നു ഒരു വീട് നിർമ്മിക്കാനൊക്കെ. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ലാതെ കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലേ. മഹേഷിനറിയാലോ, മഹേഷ് ജില്ലക്കാരനാണല്ലോ. ഈ അമരമ്പലം പഞ്ചായത്ത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണൂറോളം വീടുകൾ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച് നൽകാൻ ഫണ്ട് വെച്ച് സംസ്ഥാന അവാർഡ് വാങ്ങിയ ഒരു പഞ്ചായത്താണ്. അവിടെ പോയിട്ട് ഈ മണ്ണ് എന്താ പറയുക, ഒരു തറയിൽ നാനൂറടി, ഇന്നലെ വേറെ ഒന്ന് രണ്ട് ടി വിക്കാരൻ ഇരുന്ന് നില നികത്താനല്ലേ പെർമിഷൻ പോലീസ് കൊടുത്തില്ല. നില നികത്തൽ പോലീസല്ലല്ലോ, കെട്ടിയ തറയിലേക്ക് ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് നാല് ബക്കറ്റ് മണ്ണാണ് വേണ്ടത്. ആ പറമ്പിന്റെ തൊട്ട പറമ്പിലോ ആ പറമ്പിൽ നിന്ന് പോലും ഇദ്ദേഹം മണ്ണെടുക്കാൻ സമ്മതിക്കില്ല. ഞാൻ പല പ്രാവശ്യം അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ പ്രതിപക്ഷ നേതാവും മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും പോയി എസ് പിയെ കണ്ടു. ഇതൊരു മാനുഷിക പ്രശ്നമായി നിങ്ങൾ കാണുന്നു. അദ്ദേഹം എന്താ പറഞ്ഞു? ഇത് നിയമമാണ്, ഒന്നും നടക്കില്ല. എന്താ നിയമം? കേരളത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. ആ നിയമം എന്താ? ഇവിടുത്തെ മലകളും കുന്നുകളും ഇടിച്ചു നിരത്തി മണ്ണെടുത്ത് ഇവിടെ എന്താ പറയുക, പ്രകൃതിക്ക് വിരുദ്ധമായ പ്രവർത്തനം നടത്തുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഈ ഗവൺമെന്റ് നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിയമത്തിന്റെ ഇന്റൻഷൻ അതാണ്. അതല്ലാതെ ഈ പാവപ്പെട്ടവൻ വീടുണ്ടാക്കുമ്പോൾ മുഖ്യമന്ത്രി തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ് നിയമസഭയിലടക്കം, ഇത്തരം കാര്യങ്ങൾ എല്ലാവരും അത് സഹകരിക്കണം ഈ ലൈഫ് വീടിന്റെ കാര്യത്തിൽ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. ആ മുഖ്യ മുഖ്യമന്ത്രിയുടെ ഉത്തരവാണ് അദ്ദേഹം ധിക്കരിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞതിനെതിരാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അപ്പോ ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് തൊട്ട പറമ്പിൽ നിന്നോ ആ പറമ്പിൽ നിന്നോ മണ്ണെടുത്ത് ആ തറയിലേക്കിടാൻ ഇദ്ദേഹം സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അത് എന്ത് നിയമ?
അപ്പൊ ഈ നിയമം ഞാൻ അദ്ദേഹം ഇപ്പൊ മാതൃഭൂമിയിൽ പറഞ്ഞു എന്ന് പറയുന്നത് എന്താ? ഞാൻ എനിക്ക് എനിക്ക് ബോധ്യപ്പെടുന്ന ന്യായമെന്ന് ഒന്ന്, അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നതും അദ്ദേഹത്തിന് ന്യായമെന്നതൊന്നുമല്ല ന്യായം. ന്യായം എന്ന് പറഞ്ഞത് പൊതുവായിട്ടൊരു ന്യായമുണ്ട്. ആ ന്യായത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. അദ്ദേഹം എഴുതിയുണ്ടാക്കിയ ന്യായമല്ല ന്യായം. അദ്ദേഹം അതും തെറ്റിദ്ധരിച്ചിരിക്കുക.
ഈ സ്വ- ഈ സ്വന്തം സ്വന്തം ഉദാഹരണം എടുത്തു പറയേണ്ടി വന്നു. കാരണം ആം, ഈ എട്ട് മാസമായിട്ട് റോപ്പ് പോയത് അത് എന്തുകൊണ്ടാണ് ഈ സ്വന്തം ഉദാഹരണം പറയേണ്ടി വന്നത്?
സ്വന്തം ഉദാഹരണമല്ലാതെ നമ്മൾ ഒരു ഒരു എന്നെ പോലുള്ള ഒരു വ്യക്തി, ഒരു എം എൽ എ എന്ന നിലക്ക് ജില്ലാ പോലീസ് സൂപ്രണ്ടിനെതിരെ കൃത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ഏറ്റവും ആദ്യമായി എൻ്റെ അനുഭവം പറയാലോ. എട്ട് ലക്ഷം എട്ട് എട്ട് മാസം മുമ്പ് നൽകിയൊരു പരാതി, അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ വരുന്നതിന് മുമ്പ് കൊടുത്ത പരാതി അത്. അതാണ് മാതൃഭൂമിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അയാൾ അദ്ദേഹം വരുന്നതിന് മുമ്പുള്ള കേസൊന്നും അദ്ദേഹം നോക്കൂല എന്നാണോ? അതാണ് ഒരു പോലീസ് ഓഫീസർ പറയേണ്ടത്. അപ്പൊ അദ്ദേഹം വരുന്നതിന്റെ ഒരു മുമ്പ് കൊടുത്തൊരു പെറ്റീഷൻ, അദ്ദേഹം വന്നതിന് ശേഷം മൂന്ന് തവണ ഞാൻ വിളിച്ച് സംസാരിച്ചൊരു വിഷയം, ഒരു വലിയ കളവ് കൊള്ള നടന്നിട്ട് അതിന്റെ മുകളിൽ ഒരു അന്വേഷണം നടത്തി എഫ് I R ഇട്ടു. ആ പ്രതികളെ കണ്ടെത്താനുള്ള വഴികൾ നമ്മൾ കാണിച്ചു കൊടുത്തു. ഒരാക്ഷൻ അദ്ദേഹം എടുത്തില്ല. ഞാൻ സ്പെസിഫിക് ആയിട്ട് അതല്ലാതെ ഞാൻ ഇത്തരത്തിലുള്ളൊരു ഉയർന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് പറയുമ്പോൾ പരന്നു കിടക്കുന്ന കാര്യമല്ല, സ്പെസിഫിക് ആയിട്ടാണ് പറഞ്ഞത്. ആ പറഞ്ഞത് തന്നെയാണ് ഈ എന്താ പറയുക, നമ്മുടെ എടക്കര പോലീസ് സ്റ്റേഷന്റെ കാര്യം. മൂന്ന് മൂന്നര നാല് വർഷമായി അമ്പത് സെന്റ് ഒരു ഫാമിലി ഫുള്ളായിട്ട് പോലീസ് സ്റ്റേഷന് വേണ്ടിയിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഭൂമിയാണ്. കൺവേർട്ട് ചെയ്ത് കിട്ടിയിട്ടില്ല. അദ്ദേഹം ഇടപെട്ടോ? ഈ പോലീസിന്റെ വെൽഫെയറും പോലീസ് സംവിധാനത്തിന്റെ ഉയർച്ചയുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹം ആ ഫയൽ ടേക്കപ്പ് ചെയ്തോ? അപ്പൊ എന്ത് നല്ല ഓഫീസർ, നിങ്ങൾ പറയുന്നല്ലേ നല്ല ഓഫീസർ, എന്താണ് ആ നല്ലതിന്റെ ബേസിക് ആയ അതിന്റെ പാരാമീറ്റേഴ്സ്? ഒന്ന് മാഷ് പറ, ഒന്ന് കേൾക്കട്ടെ ഞാൻ. നിങ്ങളെല്ലാവരും ഇന്നലെ ഇരുന്ന് പറയുന്നുണ്ടല്ലോ ഭയങ്കര ഓഫീസർ, സത്യസന്ധന ഓഫീസർ. എന്ത് സത്യസന്ധത? അയാൾ ആ വീട്ടിൽ പോയിട്ട് സത്യസന്ധത നടത്തിയ കാര്യമുണ്ടോ? ഈ നാട്ടിലെ ജനങ്ങളോട് അദ്ദേഹം നീതി പുലർത്തണ്ടേ? പുലർത്തിയിട്ടില്ലല്ലോ. ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ അമ്പത് സെന്റ് സ്ഥലം ജനങ്ങൾ കൊടുത്തിട്ട് അതൊന്ന് കൈകാര്യം ചെയ്യാൻ ഇടപെടാത്തവൻ ഈ പോലീസിനോട് എന്ത് കമ്മിറ്റ്മെന്റ് അയാൾക്കുള്ളത്? പിന്നെ അയാൾ മലപ്പുറത്തെ ക്യാൻറ്റീന്ന് കഞ്ഞിയും ഉണക്കമീനും കഴിക്കുമെന്ന് പറയുന്നതാണല്ലോ. ഇത് എ കെ ആന്റണി പണ്ട് ചെരുപ്പിടാതെ നടന്നിരുന്നു. വാച്ചില്ലാത്ത എ കെ ആന്റണി, ചെരുപ്പില്ലാത്ത എ കെ ആന്റണി, ആ ഗണത്തിലെ ആളാ നോക്കുക അവൻ. അത് മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും.